തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ കാളിയാർ saint Mary's higher secondary school ജേതാക്കളായി. വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിൽ നടന്ന മത്സരത്തിൽ 9 സ്വർണവും 4 വെള്ളിയും ഒരു വെങ്കലവും നേടി 55 പോയിന്റോടെയാണ് ഓവറോൾ ചാമ്പ്യന്മാരായത്.
വണ്ടമറ്റം അക്വാട്ടിക് സെന്ററിൽ വെച്ച് നടന്ന തൊടുപുഴ സബ് ജില്ലാ നീന്തൽ ചാമ്പ്യൻഷിപ്പിൽ 9 സ്വർണവും 4 വെള്ളിയും 4 വെങ്കലവും നേടി 55 പോയിന്റോടെയാണ് കാളിയാർ saint Mary's higher secondary school overall ചാമ്പ്യന്മാരായത്. 5 സ്വർണവും 2 വെള്ളിയും ഒരു വെങ്കലവും നേടി 40 പോയിന്റോടെ വണ്ണപ്പുറം സ്കൂൾ രണ്ടാമതും 3 സ്വർണവും 4 വെള്ളിയും 2 വെങ്കലവും നേടി 30 പോയിന്റോടെ കരിമണ്ണൂർ സ്കൂൾ മൂന്നാം സ്ഥാനവും നേടി. സബ് ജില്ലയിലെ 10-ഓളം സ്കൂളുകളാണ് ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തത്. കാളിയാർ സ്കൂൾ കഴിഞ്ഞ വർഷത്തെ ഇടുക്കി ജില്ലാ ചാമ്പ്യന്മാരാണ്. ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം ഓഷ്യൻമാൻ ചാമ്പ്യനും കേരള അക്വാട്ടിക് അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ ബേബി വർഗീസ് നിർവഹിച്ചു.
അവർ ഡെയിലി ഒരു 10 കിലോമീറ്റർ വർക്കൗട്ട് ചെയ്യുന്ന കുട്ടികൾക്ക് മാത്രമേ സംസ്ഥാന തലത്തിൽ ജയിക്കാൻ പറ്റുകയുള്ളൂ. അതൊരു 24 സെക്കൻഡിൽ 50 മീറ്റർ ചെയ്യുന്ന കുട്ടികളാണ്. 23, 24, 25 സെക്കൻഡിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനം കിട്ടും. പക്ഷെ നിങ്ങളുടെ ടൈം എന്ന് പറയും.
കായിക അധ്യാപകൻ ജിമ്മി ജോസ് സ്വാഗതവും ഡോക്ടർ ബോബു ആന്റണി നന്ദിയും പറഞ്ഞു. മറ്റ് കായിക അധ്യാപകരായ സജിനി കെ വിജയൻ, സിനി ലൂയിസ്, ആൽവിൻ ജോസ്, റോണി ജോസ്, സാബു വർഗീസ്, വിൽസൺ എന്നിവർ ചാമ്പ്യൻഷിപ്പിന് നേതൃത്വം നൽകി. News bureau, Vandamattam.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.